ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നൊരാൾ ചോദിച്ചു, ഞങ്ങൾ ഈ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം എന്നതൊക്കെ വളരെയേറെ നിർബന്ധമുള്ള കാര്യമാണോ, അല്ലെങ്കിൽ ഇത് നിർബന്ധപൂർവ്വം ഞങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ, travel with സുനുവിൻ്റെ ചാനൽ ഞാൻ ആദ്യം തന്നെ പറയുകയുണ്ടായി, ഒരു പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ചാനലുമായി മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ആ ഉദ്ദേശ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാ തവണയും ഞാൻ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്ന് പറയാറുള്ളത്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. സത്യത്തിൻ്റെ നേർക്കാഴ്ചയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അത് എപ്പോഴും അനാഥത്വത്തിൻ്റെ അല്ലെങ്കിൽ ഏകാന്തതയുടെ അല്ലെങ്കിൽ പ്രായമായവരുടെ വിഹുലതയുടെ കഥകൾ മാത്രമല്ലല്ലോ വരുന്നത്. നമ്മളുടെ സമൂഹത്തിൽ അതുമാത്രമല്ലാത്ത മറ്റ് പല വിഷയങ്ങളുമുണ്ട്. ഇന്ന് അത്തരത്തിലുള്ള വ്യത്യസ്തമായ എന്നാൽ രസാവഹമായ ഒരു കാഴ്ചപ്പാട് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നിടുന്നത്. തീർച്ചയായിട്ടും ഇതിന് നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ആവശ്യമാണ്. നമുക്ക് വിഷയത്തേക്ക് നേരിട്ട് കിടക്കാം. ഞാനൊരു സംശയം പ്രകടിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും biggboss എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയ് നമ്മൾ ധാരാളം എല്ലാവരും നമ്മുടെ ഏഷ്യാനെറ്റിൽ വന്ന biggboss എല്ലാവരും തന്നെ കാണുകയുണ്ടായിട്ടുണ്ട്. ആ ബിഗ് ബോസിൽ പല കണ്ടസ്റ്റൻസും വരികയുണ്ടായി. അതിൽ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ചില പ്രവർത്തികൾ അല്ലെങ്കിൽ ചില സംസാരങ്ങൾ, ചില ഇൻ്റർവ്യൂകളൊക്കെ എനിക്ക് കാണുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സംശയമുണ്ട്, ഈ കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ ഈ മത്സരാർത്ഥി ശരിക്കും ആണാണോ അതോ പെണ്ണാണോ എന്നുള്ള കാര്യം. പല മത്സരാർത്ഥികളുമുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയിരിക്കുന്ന ഒന്ന് രണ്ട് പേരുടെ പേര് ഞാനൊന്ന് പറയാം. ഒന്ന് janmani ദാസാണ്. ജാൻമണിയെക്കുറിച്ച് തോന്നുകയാണെങ്കിൽ നമുക്കറിയാം, janmani വളരെ വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. janmani പിന്നെ പുരുഷനായിട്ട് പിന്നീട് തൻ്റെ സത്വം മനസ്സിലാക്കി സ്ത്രീത്വത്തിലേക്ക് മടങ്ങി വന്നയാളാണ്. അപ്പോൾ നമുക്ക് janmani അറിയാം. janmani ഇപ്പോൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നത് ഒരു സ്ത്രീയുടെ ജീവിതചര്യകളും ഒരു സ്ത്രീയായിട്ടുള്ള രീതിയിലേക്കാണ് janmani മുന്നോട്ട് പോകുന്നത്. വളരെ ഓവറായിട്ടുള്ള ചില ചില സംഗതികളൊക്കെ janmani ചെയ്ത്, janmani ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ വന്നിരിക്കുമ്പോഴേക്കും ഇത്രമാത്രം ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞിരിക്കുന്ന ഒരു അന്തഃപുരത്തിലെ കൊട്ടാരത്തിലെ രാജ്ഞി വന്നിരിക്കുന്നത് പോലെയാണ് എനിക്ക് മിക്കവാറും തോന്നാറുള്ളത്. അത് എന്ത് തരത്തിലുള്ള നമ്മുടെ പണ്ടത്തെ നമ്മൾ മഹാഭാരതവും രാമായണവും ഒക്കെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ രാമായണത്തിലെയൊക്കെ ഉള്ള ചില കഥാപാത്രങ്ങളിൽ ചില സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അത്തരത്തിലുള്ള വളരെ വലിയ വലിയ മാലയും കമ്മലും വലിയ വലിയ പതക്കങ്ങളൊക്കെ ഇട്ട് വന്നിരിക്കുമ്പോൾ janmani ഒരു സ്ത്രീ ആയതുകൊണ്ട് എനിക്കതിനകത്ത് കുറച്ച് ഞാൻ നോക്കിക്കാണുന്ന എൻ്റെ വീക്ഷണകോണം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ഒരു പ്രത്യേക പിന്നെ നമ്മുടെ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അതുപോലെ LGBTQവിൻ്റെ പ്രതിനിധാനം ചെയ്തിട്ട് വന്ന ഒരാളാണ് നമ്മുടെ അഭിഷേക് എന്ന് പറഞ്ഞയാൾ. അഭിഷേക് പറയുകയുണ്ടായി, ഞാനൊരു ഗേ ആണ് എന്ന് സമ്മതിക്കുകയും അത്തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അഭിഷേക്. അഭിഷേകിനെ എൻ്റെ മനസ്സിലേക്ക് എനിക്ക് പ്രത്യേക രീതിയിലേക്ക് ഞാൻ പെട്ടെന്ന് ഓർത്ത് വെച്ച ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നയാളാണ്. അതുപോലെ തന്നെ വന്ന ഒരാളാണ് ഈ reyassalim എന്ന് പറഞ്ഞ ആ വ്യക്തിത്വം. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ reyassalim ശരിക്കും ആണാണോ അതോ ഇയാൾ പെണ്ണാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ റിയാസ് സലീമിനെ ഞാൻ എന്തുകൊണ്ടാണ് ആ ഒരു reyassalim എന്ന് പറഞ്ഞ വ്യക്തിത്വത്തെ എന്തുകൊണ്ടാണ് ഞാൻ പേരെടുത്ത് അല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഞാൻ പറയുകയുണ്ടായ റിയാസ് സലീമിൻ്റെ ചില ഇൻ്റർവ്യൂസ് ഞാൻ കാണുകയുണ്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂസിൽ റിയാസ് സലീമിൻ്റെ മേക്കപ്പ്, reyassalim എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് നോക്കിക്കഴിയുമ്പോഴേക്കും എനിക്ക് വളരെയേറെ അരോചകമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഒരു സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ഒരാളോ അല്ലെങ്കിൽ ഹ്യൂമോറിറ്റീസ് ഒരാൾ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അയാളെ വളരെ കീനായിട്ട് നമ്മുടെ സമൂഹം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒബ്സർവ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാളിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. അയാളിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുക, എന്താണ് അറിയാൻ സാധിക്കുക, അയാളിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാൻ സാധിക്കുക എന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നോക്കും. ഒരു LGBTQ പോലെയുള്ളൊരു കമ്മ്യൂണിറ്റിയെ പ്രദാനം ചെയ്യുന്ന ഒരാളെ നോക്കുമ്പോഴേക്കും ആണാണോ എന്ന് ചോദിച്ചാൽ ആണാണ്, പെണ്ണാണോ എന്ന് ചോദിച്ചാൽ പെണ്ണല്ല എന്നുള്ള ഒരു രീതിയിലേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ചില ആളുകൾ നമ്മളിങ്ങനെ ആ രീതിയിലേക്ക് അവരെ എന്താ പറയുക അപഹസിച്ച് സംസാരിക്കാറുള്ളത്. reyassalim പറയുന്നുണ്ട്, ഞാൻ ഒരു ഇൻ്റർവ്യൂവിന് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലെ പെൺമയെയാണ് reyassalim ധാരാളമായിട്ട് മേക്കപ്പ് ഉപയോഗിക്കുന്നയാളാണ്, ധാരാളമായിട്ട് മേക്കപ്പ് ഉപയോഗിക്കുന്നയാളാണ്. ഈ അഭിഷേകും ഈ സെയിം ഒരു ഗേ ആയിട്ടുള്ള ആളാണ്, LGBTQവിനെ പ്രദാനം ചെയ്യുന്നയാളാണ്. ഒരിക്കലും പിന്നെ reyassalim ഞാൻ ഗേ ആണ് എന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ തന്നെയും റിയാസ് സലീമിൻ്റെ നടപ്പ്, എടുപ്പ്, ഭാവം, സംസാരം, മേക്കപ്പ്, ഒരു മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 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 സ്ത്രീ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ മേക്കപ്പ് ഇട്ടുകൊണ്ടാണ് പുരുഷനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഈ reyassalim മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ reyassalim പറയുന്നുണ്ട്, അപ്പോൾ ആങ്കർ ചോദിക്കുന്നുണ്ട് ഈ മേക്കപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിലെ പെൺമയെയാണ് ഞാൻ മേക്കപ്പ് ചെയ്ത് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരാളിൽ എല്ലാ ആളുകളിലും പെൺമയും ആൺമയും ഉണ്ട്. എല്ലാ ആളുകളിലും ഒരു പരിധി വരെ സ്ത്രീത്വത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാ പുരുഷന്മാരിലും ഒരളവ് വരെ കുറച്ചൊരു സ്ത്രീത്വമുണ്ട് എന്നൊക്കെയാണ് നമ്മളിങ്ങനെ വിശ്വസിക്കുന്നത്. അത് ചിലരിൽ അത് കൂടുതലാണ്. അങ്ങനെ കൂടുതലുള്ള ഒരാളായിരിക്കാം reyassalim എന്ന് പറഞ്ഞ വ്യക്തിത്വം. അപ്പോൾ അതുകൊണ്ടാണ് അയാൾ കണ്ണെഴുതുകയും വളരെയേറെ റൂഷ്, മേക്കപ്പ്, മറ്റുള്ള ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലേഡീസ് പോലും ഉപയോഗിക്കാത്ത രീതിയിലേക്കാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പറ അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, എങ്ങനെ മേക്കപ്പ് ഇട്ട് നടക്കണം എന്നുള്ളത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ മേക്കപ്പ് ഇടും, ഞാൻ ഇഷ്ടമുള്ള പോലെ അടയാഭരണങ്ങൾ അണിയും, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചലിക്കും, എൻ്റെ അംഗലാവണ്യം അല്ലെങ്കിൽ എൻ്റെ ബോഡിയുടെ നടക്കുന്ന രീതി, ഇരിക്കുന്ന രീതി, സംസാരിക്കുന്ന രീതിയൊക്കെ ഒരു സ്ത്രീയുടേതായി ഞാൻ കാണിച്ചാൽ തന്നെയും ഞാൻ ശരിക്കും പറഞ്ഞാലൊരു ഞാൻ മെയിലാണ്. പക്ഷേ എൻ്റെ ചില സംഗതികൾ ഞാൻ ഒരു സ്ത്രീത്വത്തെ ഞാൻ ആ രീതിയിലേക്ക് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നു എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം റീസെൻ്റ്ലി ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെ മുളക്കുളം എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. ആ മുളക്കുളം എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്ത് ഒരു പിന്നെ ഉത്സവം നടത്തുന്നു. മുളക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ സമയത്ത് അവിടെ ഒരു ഉത്സവത്തിന് വന്നപ്പോൾ അവിടെ ഉത്സവത്തിന് വളരെ അതിമനോഹരനായിട്ടുള്ള ഒരു ആൺകുട്ടി അതിമനോഹരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ട് വേഷപ്പകർച്ച വന്ന് ചുരിദാറൊക്കെ ഇട്ട് സുന്ദരൻ സുന്ദരിയായിട്ട് വന്ന് അതുവഴി ഇങ്ങനെ ആൾക്കാരെയൊക്കെ വശ്യ മനോഹരമായ പുഞ്ചിരിയിൽ തൻ്റെ അംഗലാവണ്യങ്ങളിൽ ആകൃഷ്ടനാക്കത്തക്ക രീതിയിലേക്കായി അങ്ങനെ പോകുന്നുണ്ട്. ധാരാളം ആൾക്കാർ അതേക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കേട്ടപ്പോഴേക്കും എനിക്ക് തോന്നിയത്, എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന റിയാസ് സലീമിൻ്റെ ആ ഒരു എന്താ പറയുക ചേഷ്ടകളാണ്. ചേഷ്ടകളെന്ന് ഞാൻ തീർച്ചയായിട്ടും എടുത്തു പറയുന്നതാണ്. അപ്പോൾ അതിൽ രണ്ട് സംഗതിയുണ്ട്. കാരണം ഒരു പുരുഷൻ തൻ്റെ ഉള്ളിലെ മിക്കവാറും ഈ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, അതല്ലെന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സ് പറയുന്ന ആളുകൾ, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയപ്പെടുന്ന ആളുകൾ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, എൻ്റെ ഉള്ളിലെ സത്വം ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ് എന്ന് ചിലർ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും ചിരിക്കാനാണ് തോന്നിയത്. കാരണം 10, 30, 32 വർഷം പുരുഷനായിട്ട് ജീവിച്ച് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി, ഒന്നല്ല 2, 3 കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് അതുവരെ അവർക്ക് അവരുടെ സത്വം തിരിച്ചറിയാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ 31 വയസ്സായി കഴിയുമ്പോഴത്തേനും പിന്നീടാണ് അവർ സത്വം തിരിച്ചറിയുകയും പിന്നെ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുകയും കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിക്കുകയും പിന്നെ പാൻറ്റിൽ നിന്നും ഷർട്ടിൽ നിന്നും ജീൻസിൽ നിന്നും മാറിയിട്ട് ബ്രേസറിലേക്കും then സാരിയിലേക്കും മറ്റുള്ള ആ രീതിയിലേക്കൊക്കെ മാറിയിട്ട് സത്വം തിരിച്ചറിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ സ്ത്രീയായിട്ടല്ലേ ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു 2, 3 പിള്ളേരെയൊക്കെ ഉൽപ്പാദിപ്പിച്ചു. അന്നേരപ്പോഴൊന്നും അവർക്ക് സത്വം തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും അവർക്ക് ആർക്കും ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഈ കമ്മ്യൂണിറ്റി തന്നെ LGBTQ community അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ സമൂഹത്തിൽ ആണായി ജീവിച്ച് ആണായി കുട്ടികളെയും ഉണ്ടാക്കിയതിന് ശേഷം പെൺമയിലേക്ക് മാറിയ ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ 30 വർഷം അവർ ആണായിട്ട് ജീവിച്ചിട്ട് അവർക്ക് ആ സമയം അത്രയും അവരുടെ സത്വം ഓക്കെയായിരുന്നു. അതിനുശേഷമാണ് ഈ 31-ാമത്തെ 35-ാമത്തെ വയസ്സിൽ അവർ സത്വം തിരിച്ചറിയുകയും പെണ്ണായി മാറുകയും താൻ ജനിപ്പിച്ച കുട്ടീനെ അപ്പം ആ തൻ്റെ അമ്മയെ അച്ഛനെ നോക്കിയിട്ട് ഇനി അമ്മയെന്ന് വിളിക്കണോ അല്ലെങ്കിൽ അച്ഛമ്മയെന്ന് വിളിക്കണോ എന്താണ് വിളിക്കേണ്ടതെന്ന് അറിയാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായിരിക്കും ആ കുട്ടിയുടെയൊക്കെ ഒന്ന് അവസ്ഥ. നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിക്കേണ്ടതാണ് ഈ പറഞ്ഞ സംഗതികളെക്കുറിച്ച്. അപ്പോൾ ഈ സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ പെണ്ണായി മാറുന്ന അല്ലെങ്കിൽ അല്ല സോറി ആണായി മാറുന്ന ആളുകൾ തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ലൈംഗികതയെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ലൈംഗികത എന്താണെന്ന് അറിയുവാനായിട്ട് മാത്രമാണ് അവർ ആ രീതിയിലേക്ക് മാറിപ്പോകുന്നതെന്ന് ഇത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
പിന്നെ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ആ സമൂഹത്തെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിച്ചിട്ട് എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇതിന് ഉപോത്ബലകമായിട്ട് ഇതിന് തീർത്തും അല്ലാത്ത രീതിയിൽ വളരെ അന്തസ്സോട് കൂടിയിട്ട് ജോലി ചെയ്ത് താനൊരു തൻ്റെ ഉള്ളിലെ സ്ത്രീത്വമുണ്ട്, ഞാൻ സ്ത്രീത്വത്തിൽ കുറച്ച് എന്താണ് പെൺമയൊക്കെ ഉള്ള ആളാണ് എന്ന് അറിഞ്ഞാൽ എന്ന് മനസ്സിലാക്കിയിട്ട് കൗമാരപ്രായം മുതൽ ഒരു സ്ത്രീയായി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ധാരാളമായിട്ട് സാക്രിഫൈസ് ചെയ്യുകയും പല തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുകയും ചെയ്തിട്ട് കൂടി എന്താ പറയുക ആ രീതിയിലേക്ക് പോയി ലിംഗമാറ്റമൊന്നും ചെയ്യാതെ തന്നെ അത്തരത്തിൽ ജീവിക്കാൻ, കാരണം അവർക്ക് അത് ലിംഗം മാറുക എന്നുള്ളതല്ല, അവർ സ്ത്രീയായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നു, സ്ത്രീയായിട്ട് അണിഞ്ഞൊരുങ്ങാൻ ആഗ്രഹിക്കുന്നു, സ്ത്രീയായിട്ട് ആടയാഭരണങ്ങൾ അണിയാൻ ആഗ്രഹിക്കുന്നു, ഒരു സ്ത്രീയുടെ പോലെയുള്ള ചേഷ്ടകൾ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് എങ്കിലും അവർ ജീവിക്കുന്നത് അവരുടെ ആ എന്താ പറയുക അവരായിട്ട് തന്നെയാണ് അവർ ജീവിക്കുന്നത്. അവർ പോയിട്ട് ഈ രീതിയിലേക്കുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്കൊന്നും അവർ പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിന് രണ്ടിനും മധ്യയുള്ള ചില മധ്യവർത്തികളായിട്ടുള്ള ചില ആളുകളുണ്ട്. അവരുടെ ചില ചേഷ്ടകളും പെരുമാറ്റങ്ങളും കാണുമ്പോഴാണ് എനിക്ക് റിയാസ് സലീമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എന്താണ് അദ്ദേഹം പറഞ്ഞത്, എന്താണ് എൻ്റെ ഉള്ളിലെ സ്ത്രീത്വത്തെയാണ് ഞാൻ പിന്നെ മേക്കപ്പ് ഇട്ട് നടക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇയാൾ പാസ് ചെയ്യുന്ന മെസ്സേജ് എന്താണ്? നമ്മൾ ധാരാളം കുട്ടികളുണ്ട്. ഇദ്ദേഹം മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാൻ പോയിട്ട് വന്നയാളാണെന്നാണ് പറഞ്ഞ് ഞാനങ്ങനെയാണ് കേട്ടറിഞ്ഞിരിക്കുന്നത്. ധാരാളം കുട്ടികളുണ്ട്. അപ്പോൾ അവരിൽ നമ്മുടെ ഈവൻ ഞാനടക്കം നമ്മൾ ഒരു പുരുഷൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കണ്ണെഴുതി പൊട്ട് തൊട്ട് കണ്ണെഴുതി വാലിട്ട് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് റൂഷൊക്കെ ചെയ്ത് വളരെയേറെ എന്താ പറയുക മസ്കാരയൊക്കെ തേച്ച് ഐലാഷൊക്കെ പിടിപ്പിച്ചിട്ട് അങ്ങനെ നടക്കുന്നതാണ് ഒരു പുരുഷൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കൂടി മേക്കപ്പ് ഇട്ട് നടക്കുന്ന എത്ര പുരുഷന്മാരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും? തീർച്ചയായിട്ടും വളരെ വളരെ എക്സ്ട്രീം റെയറായിട്ടുള്ള ഉള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. പുരുഷന്മാർ മേക്കപ്പ് ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാർ പുരുഷത്വത്തിൻ്റേതായ രീതിയിൽ അവർ മേക്കപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ റിയാസ് സലീമിനെയും അഭിഷേകിനെയും ഞാൻ കമ്പയർ ചെയ്ത്, രണ്ടുപേരും ബിഗ് ബോസ് താരങ്ങളായിട്ട് വന്നയാളാണ്. അപ്പോൾ അഭിഷേക് ഒരു പുരുഷനാണ്, LGBT കമ്മ്യൂണിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നയാളാണ്, ഒരു സോറി മെയിൻറ്റെയിൻ അല്ല റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഒരു ഗേ ആണ് നമ്മളുടെ. പക്ഷേ അയാൾ ജീവിക്കുന്നത് തീർച്ചയായിട്ടും അയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പൗരുഷമുള്ള ഗേ എന്നുള്ള ഒരു ലേബലിന് അർഹനാണ് അഭിഷേക് എന്ന് പറഞ്ഞ ആ വ്യക്തിത്വം. അപ്പോൾ താനൊരു പുരുഷനാണ്, താനൊരു ഗേ അല്ല, താനൊരു പുരുഷനാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന റിയാസ് സലീമിൻ്റെ ബോഡി ലാംഗ്വേജും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേക്കപ്പും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും അത് ഒരു സ്ത്രീയോടുള്ള എന്താ പറയുക ആൺ ശരീരത്തെ പെൺ ശരീരമാക്കി മാറ്റുവാനായിട്ടുള്ള ചില വ്യതിയാനങ്ങളിലേക്ക് കടക്കുന്ന ഒരാളുടെ തരത്തിലുള്ള രീതിയിലേക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത് ഇവർ രണ്ടുപേരും അല്ലാത്ത രീതിയിലേക്കുള്ള ഒരാളാണ് ആര്? നമ്മുടെ janmanidas. janmani വളരെയേറെ ഫ്രാങ്കായിട്ട് ഓപ്പണപ്പായിട്ട് ഞാൻ ഇങ്ങനെയാണ്, തനിക്കെന്നാ പ്രശ്നം, എനിക്കിങ്ങനെ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ janmani പ്രതിനിധാനം ചെയ്യുന്നത് ഒരു സ്ത്രീ ആയിട്ടാണ്. അപ്പോൾ ഈ janmani ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. janmani ജീൻസും ഷർട്ടുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് റൂഷൊക്കെ ചെയ്ത് ഐഷാഡോയൊക്കെ ഫിറ്റ് ചെയ്ത് പിന്നെ ഷർട്ടിൻ്റെ മുകളിൽ നാലഞ്ച് വലിയ സ്വർണ്ണമാലയൊക്കെ ഇട്ട് കൈ നിറയെ സ്വർണ്ണ വളകളൊക്കെ ഇട്ട് നടന്നു പോയാൽ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുക? ആ ഫീലാണ് നമുക്ക് റിയാസ് സലീമിൻ്റെ മേക്കപ്പ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്നുള്ളതല്ല, ഞാൻ എൻ്റെ കാര്യമാണ്, എൻ്റെ കാഴ്ചപ്പാടുകളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ആൺകുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആൺകുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യാം. ആൺകുട്ടികളുടെ മേക്കപ്പിന് ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ അത് സഭ്യമായിരിക്കണം. അപ്പോൾ മേക്കപ്പിന് സഭ്യതയും അല്ലെങ്കിൽ സഭ്യതയല്ലായ്മയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒരു ആൺകുട്ടി പിന്നെ പാൻറ്റും ഷർട്ടുമൊക്കെ ഇട്ടിട്ട് വാലിട്ട് കണ്ണെഴുതി വലിയ പൊട്ടൊക്കെ തൊട്ട് ജിമിക്കി കമ്മലുമിട്ട് വലിയ നെക്ലേസൊക്കെ ഇട്ട് കൈ നിറയെ കുപ്പിവളയൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ അതിനെ മേക്കപ്പ് എന്നാണോ പറയുന്നത്? അതിനെ മേക്കപ്പ് എന്നല്ല പറയുന്നത്, അതിനെ വേഷം കെട്ടൽ എന്ന് മാത്രമേ നമുക്ക് പറയുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇത്തരത്തിലുള്ള എനിക്ക് തോന്നിയൊരു കാഴ്ചപ്പാട്, ഈ കാഴ്ചപ്പാട് എനിക്ക് തോന്നുവാനായിട്ടുള്ള കാരണം ശ്രീമാൻ എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. നമ്മളുടെ റിയാസ് സലീമിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, അദ്ദേഹത്തിൻ്റെ മേക്കപ്പുകളാണ്, അദ്ദേഹത്തിൻ്റെ ആ ഓവറോളുള്ള അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു രീതിയെയാണ് ഞാനിവിടെ പ്രത്യേകമായിട്ട് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ആൺകുട്ടികൾക്ക് മേക്കപ്പ് ചെയ്യാൻ സാധിക്കുമോ? ആ മേക്കപ്പിൻ്റെ തരം എവിടം വരെയാകാം? അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ മേക്കപ്പും ആൺകുട്ടിയുടെ മേക്കപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഈ റിയാസ് സലീം ചെയ്യുന്ന മേക്കപ്പ് എത്രമാത്രം നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്? അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഞാനൊരു ആണാണ്, എൻ്റെ ഉള്ളിലെ പെൺമയെയാണ് ഞാൻ മേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ അഭിപ്രായം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ കാഴ്ചപ്പാടിനോട് എത്രമാത്രം നമുക്ക് യോജിച്ച് മുന്നോട്ട് പോകുവാനായിട്ടും സാധിക്കും എന്നുള്ള കാര്യം കൂടെ പറയുക. രണ്ടാമതൊരു കാര്യം ഞാൻ പറഞ്ഞു, ഈ ട്രാൻസ്ജെൻഡർ സമൂഹത്തിലുള്ള ആളുകൾ വളരെ വൈകി സത്വം തിരിച്ചറിഞ്ഞിട്ട് പെരുമാറുന്ന കാര്യം. ഇപ്പം നമ്മൾക്കറിയാം, നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. നമ്മുടെ സീമ വിനീത് നേരത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നുണ്ട്. നേരത്തെ അവർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അതിന് മുൻപ് തന്നെ അവർ എന്താ പറയുക, സെലിബ്രിറ്റി ഷോകളിലൊക്കെ അവർ നമ്മൾ വർക്ക് ചെയ്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം മറ്റ് പല മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ നമുക്കറിയാം. പക്ഷേ അവരൊക്കെ സത്വം തിരിച്ചറിഞ്ഞിട്ട് വളരെ ചെറിയ കൗമാരപ്രായത്തിൽ തന്നെ സ്വത്വം തിരിച്ചറിഞ്ഞ് ആ സമയത്ത് തന്നെ സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വന്ന ആളുകളാണ്. പക്ഷേ ഒരു 10, 20, 25, 30 വർഷം വരെ പുരുഷനായി ജീവിക്കുകയും വിവാഹം കഴിക്കുകയും ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ആ സ്ത്രീയിൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തതിന് ശേഷം പിന്നീട് പറയുകയാണ്, ഞാൻ ഇപ്പോഴാണ് എൻ്റെ സത്വം തിരിച്ചറിഞ്ഞ് ഞാനിനി പെണ്ണായിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുശേഷം ഞാൻ വീണ്ടും എന്നിട്ട് എന്താ പറയുക, പെണ്ണായി ജീവിച്ചതിന് ശേഷം ഞാനൊരു ആണിനെ കണ്ടെത്തി അവൻ്റെ കൂടെ എൻ്റെ പെൺമയുടെ സുഖം തേടി ഉള്ള യാത്രയിലേക്കാണ് ഞാൻ പോകുന്നു എന്നുള്ള കാഴ്ചപ്പാടുള്ള ചില ആളുകളുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് തീർച്ചയായിട്ടും കമൻറ്റിൽ കൂടി അറിയിക്കുക. travel സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു കാഴ്ചപ്പാടുമായിട്ട്, മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കാം. Till then, take care, bye bye for everybody. Thank you.